എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന കമന്റ്സ് കണ്ടപ്പോ തന്നെ മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളുടെ ക്ലാസ്സുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഒന്നും അറിയാത്തവര് നമ്മളുടെ ക്ലാസ് കണ്ടതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു എന്നൊക്കെ അറിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ പേഴ്സണലായിട്ടും മെയിലായിട്ടും മെസ്സേജായിട്ടും ഒക്കെ എല്ലാവരും നിങ്ങളുടെ സന്തോഷങ്ങളും ഒക്കെ അറിയിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾക്ക് എന്താ പറയാ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറം ഒരു സന്തോഷമാണ്. അപ്പൊ ഇങ്ങനെ എല്ലാ ദിവസവും സമയമില്ലെങ്കിൽ പോലും സമയം കണ്ടെത്തി എന്തെങ്കിലും ക്ലാസ്സുകൾ ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ്. അപ്പൊ ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് കമ്പ്യൂട്ടറിന്റെ ബേസിക്സ് ആണ്. അതായത് ഇനിയിപ്പോ കമ്പ്യൂട്ടർ ഒന്നും അറിയത്തില്ലെങ്കിൽ പോലും എത്ര ക്ലാസ്സിൽ പോയിട്ടും പഠിച്ചിട്ടും മനസ്സിലാകത്തില്ല, ഞങ്ങൾക്ക് പറ്റത്തില്ല എന്നൊക്കെ വിചാരിച്ച് മാറ്റി വെച്ചവര് ജസ്റ്റ് നമ്മളുടെ ഈ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അതിനകത്ത് ചെയ്യാൻ പറ്റും, അത് ഞാൻ തരുന്ന ഉറപ്പാണ്. അപ്പൊ നമ്മളുടെ ആ പഴയ ക്ലാസ്സുകൾ കാണാത്തവർ ജസ്റ്റ് ഒന്ന് കയറി കാണുക. അപ്പൊ ബേസിക്സ് ആണ് നമ്മൾ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നും അതിന്റെ ബാക്കി ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ പുതിയതായിട്ട് ഒരുപാട് പേര് നമ്മളുടെ ഫാമിലിയിലോട്ട് വരുന്നുണ്ട്. അപ്പൊ ഇന്ന് ക്ലാസ് ചെയ്യുമ്പോൾ ഒരു സന്തോഷം കൂടെ എന്താന്ന് വെച്ചാല് നമ്മുടെ ഫാമിലി നാപ്പത്തി നാലായിരം പേര് കഴിഞ്ഞു. അപ്പം അതൊക്കെ എന്താ പറയാ, ഒരു ചെറിയ കാര്യമല്ല. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രൗഡ് മൊമെന്റ് ആണ്. കാരണം ഞാനൊരു ആയിരം സബെങ്കിലും ആകണമെന്ന് വിചാരിച്ചു തുടങ്ങിയ ജസ്റ്റ് ഒരു ചാനലാണ്. അപ്പൊ അത് ഇത്രയും എത്തിയെങ്കിൽ അതിന്റെ പിന്നില് നിങ്ങളിൽ ഓരോരുത്തരോടും ഉള്ള നന്ദിയും സ്നേഹവുമാണ്. അപ്പൊ നിങ്ങളാണ് ഇതുവരെ നമ്മളെ എത്തിച്ചത്. അപ്പൊ എല്ലാവരോടും എന്നും എപ്പോഴും എന്താ പറയുന്ന പോലെ തന്നെ സ്നേഹം മാത്രം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല. നമ്മളുടെ അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഈ ഒരു സ്റ്റാർട്ട് ബട്ടന്റെ കാര്യം വരെയാണ്. അതായത് സ്റ്റാർട്ട് ബട്ടണിലുള്ള ഈ ഓപ്ഷൻസിനെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ പവർ ബട്ടൺ, പവർ ബട്ടണിലുള്ള സ്ലീപ്പ് പറഞ്ഞു, ഷട്ട് ഡൗൺ പറഞ്ഞു, അതുപോലെ തന്നെ റീസ്റ്റാർട്ട് പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ഇന്നലെ പറഞ്ഞ് നിർത്തിയത്. അപ്പൊ ആ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അത് പോയി ഒന്ന് കാണുക. അപ്പൊ ഇന്നിപ്പോ പറയാൻ പോകുന്നത് എന്താന്ന് വെച്ചാല്, നമ്മൾ ഈ കമ്പ്യൂട്ടർ ഓൺ ആക്കുമ്പോൾ ഓണായി വരുന്ന ഈ കാണുന്ന ഈ ഒരു സ്ക്രീനിന് പറയുന്ന പേര് ഡെസ്ക്ടോപ്പ് എന്നാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ ക്ലാസ്സുകളിൽ ഒരുപാട് തവണ പറഞ്ഞ കാര്യങ്ങളാണ്. പിന്നെ ഒരു കാര്യം, ഈ ഡെസ്ക്ടോപ്പിൽ നമ്മൾ കാണുന്ന ഈ ചെറിയ പിക്ചേഴ്സ്, ഈ സ്മോൾ പിക്ചേഴ്സ് എന്ന് പറഞ്ഞാല് ഓരോ പ്രോഗ്രാമിനെയും റെപ്രസെന്റ് ചെയ്യുന്ന ചെറിയ ചെറിയ പിക്ചേഴ്സ് ആണ്. അപ്പൊ ഈ സ്മോൾ പിക്ചേഴ്സിന് നമ്മൾ പറയുന്ന പേര് ഐക്കൺ എന്നാണ്. അപ്പൊ ഈ കാണുന്നതെല്ലാം ഐക്കൺസ് ആണ്. ഇനി ഇപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ ഒരു യെല്ലോ കളറിലെ ഒരു ബോക്സ് പോലെ നമുക്ക് കാണാൻ പറ്റും. ഈ യെല്ലോ കളറിൽ കാണുന്ന ഇതെല്ലാം ഫോൾഡറുകളാണ്. ഫോൾഡർ. അപ്പൊ ഫോൾഡർ എന്തിനാണ് എന്ന് വെച്ചാല് നമ്മളുടെ ഫയലുകള്, നമ്മളുടെ മ്യൂസിക് അല്ലെങ്കിൽ ഇമേജസ്, ഡോക്യുമെന്റുകള്, അപ്പൊ നമ്മളുടെ ഫയൽസിനെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ, സൂക്ഷിച്ചു വെക്കാനുള്ള സ്ഥലമാണ് ഈ ഫോൾഡർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റെപ്പുകളൊക്കെ നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ പറയും. നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം വരുന്ന ക്ലാസ്സുകളിൽ ഒന്നുകൂടെ പറയുന്നതായിരിക്കും. അപ്പൊ ജസ്റ്റ് ഇതൊന്ന് ടച്ച് ചെയ്ത് ബേസിക് ആയിട്ട് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഈ ഡെസ്ക്ടോപ്പിൽ കാണുന്ന ഈ സ്മോൾ പിക്ചേഴ്സ് എല്ലാം ഐക്കൺസ് ആണ്. അതായത് ഓരോ പ്രോഗ്രാമിനെയും റെപ്രസെന്റ് ചെയ്യുന്ന ചെറിയ പിക്ചേഴ്സ്, അതിന് നമ്മൾ പറയുന്ന പേരാണ് ഐക്കൺസ്. ഇനിയിപ്പോ നോക്കുവാണെങ്കിൽ ഈ യെല്ലോ കളറിൽ കാണുന്ന ഈ ബോക്സ് എവിടെ കണ്ടാലും ഓർത്തോണം, അതിന്റെ പേര് ഫോൾഡർ എന്നാണ്. ഫോൾഡർ ഫോൾഡർ എന്തിനാന്ന് വെച്ചാൽ നമ്മളുടെ ഫയലിനെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള സ്ഥലമാണ്. ഇപ്പൊ ഫോൾഡർ എന്ന് പറഞ്ഞാൽ it is a place to store our files. നമ്മളുടെ ഫയലിനെ നമുക്ക് സ്റ്റോർ ചെയ്ത് സൂക്ഷിച്ചു വെക്കാനുള്ള സ്ഥലമാണ് ഫോൾഡർ എന്ന് പറയുന്നത്. അപ്പൊ ഫോൾഡർ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത് ഈ ഒരു കളറായിരിക്കും, ഈ ഒരു യെല്ലോ കളറായിരിക്കും. അപ്പൊ നമുക്ക് ഈ ഒരു ഫോൾഡറിന് നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാനും ഒക്കെ നമുക്ക് പറ്റും. അപ്പൊ അതൊക്കെ നമ്മളുടെ വരുന്ന ക്ലാസ്സുകളിൽ പറയാം. ഇപ്പം നമ്മൾ ജസ്റ്റ് പഠിച്ചു തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ അതെന്താണ് എന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പുറകെ പഠിക്കാം. അപ്പം ഇങ്ങനെ നോക്കിക്കഴിയുമ്പോൾ നമുക്കിതാ ഈ സിസ്റ്റത്തിനകത്തൊരു കമ്പ്യൂട്ടറിന്റെ ഒരു പിക്ചർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഒരു ഐക്കൺ, കമ്പ്യൂട്ടറിന്റെ ഒരു ഐക്കൺ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ ഐക്കൺ എന്ന് പറഞ്ഞാല് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ്, നമ്മളുടെ സിസ്റ്റത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ്. ഇപ്പൊ ഈ ഒരു സിസ്റ്റത്തിൽ മാത്രമല്ല, എല്ലാ സിസ്റ്റത്തിലും നമുക്ക് ഈ ഒരു this P C എന്ന് പറഞ്ഞിട്ട് കമ്പ്യൂട്ടറിന്റെ ഒരു ചിത്രത്തോടു കൂടിയ ഒരു ഐക്കൺ കാണാൻ പറ്റും. അപ്പം നമ്മുടെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ വിൻഡോസ് ഇലവൻ ആണ്. നമ്മുടെ സിസ്റ്റത്തിൽ this P C എന്നാണ്. ചിലപ്പം നിങ്ങളിൽ ചിലരുടെയൊക്കെ സിസ്റ്റത്തിനകത്ത് my computer എന്നായിരിക്കും. അപ്പൊ കാര്യം ഒന്ന് തന്നെയാണ്, സിസ്റ്റം മാറുന്ന അനുസരിച്ച് ചിലപ്പോൾ അതിന്റെ പേര് മാറാം. അപ്പൊ പേര് മാറിയാലും കുഴപ്പമില്ല, നമ്മൾ ഈ ഒരു ഐക്കണിന്റെ ഒരു സിമ്പിൾ നോക്കിയാൽ മതി. അതായത് ഈ കമ്പ്യൂട്ടറിന്റെ പടമായിരിക്കും. അതിപ്പോ ഏത് സിസ്റ്റം ആയാലും അതിന്റെ സിമ്പിൾ ഈ ഒരു കമ്പ്യൂട്ടറിന്റെ പടമായിരിക്കാം. പേര് ചിലപ്പോൾ this P C എന്നാകാം, അല്ലെങ്കിൽ my computer, അല്ലെങ്കിൽ my computer എന്നാകാം. അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ്. അതായത് നമ്മുടെ സിസ്റ്റത്തിലെ ഹാർഡ് ഡിസ്ക് എന്ന് നമുക്ക് പറയാം. ഹാർഡ് ഡിസ്ക് എന്ന് പറഞ്ഞാല് പെർമനന്റ് സ്റ്റോറേജ് ഓഫ് മെമ്മറിയാണ്. കമ്പ്യൂട്ടറിനകത്ത് സ്ഥിരമായിട്ട് ഡാറ്റ അല്ലെങ്കിൽ വിവരങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലമാണ് ഈ ഒരു ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഹാർഡ് ഡിസ്ക് ഒക്കെ നമുക്ക് കാണണമെങ്കിൽ ഈ this P C open ചെയ്താൽ മാത്രമേ കാണാൻ പറ്റൂ. അപ്പൊ നമ്മളുടെ ഫയലുകൾ ഈ this P സിയിൽ നമ്മൾ ഡ്രൈവിനകത്ത് സേവ് ചെയ്ത് വെച്ചാൽ നമ്മളുടെ ഫയൽസ് നമുക്ക് നഷ്ടപ്പെടത്തില്ല. അതായത് പെർമനന്റ് സ്റ്റോറേജ് ഓഫ് ഡാറ്റയാണ്. അപ്പം ഈ this P സിയിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് കാണണമെങ്കിൽ ഇത് നമ്മൾ ഓപ്പൺ ചെയ്യണം. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഓപ്പൺ ചെയ്യുന്നത് നോക്കാം. അപ്പൊ ഏതൊരു ഫയൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഫോൾഡർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ നമ്മളുടെ എന്തെങ്കിലും ഫയൽസ് കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, ഇതിനെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം ജസ്റ്റ് ഇങ്ങനെ മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് നമുക്ക് ഏതാണോ ഓപ്പൺ ചെയ്യേണ്ടത് അതിലോട്ട് കൊണ്ടിങ്ങനെ വെക്കുക. അപ്പം നമ്മളിപ്പോ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് ഈ ഒരു this P C ആണ്. അപ്പം നമ്മൾ ഈ മൗസ് ഇങ്ങനെ കൊണ്ടു ചെല്ലുമ്പം തന്നെ അതിലോട്ട് വെക്കുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും, ഒരു ബോക്സ് പോലെ കാണാൻ പറ്റും. അപ്പൊ അതിന്റെ ഇന്ന പൊസിഷനിൽ വെക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല, നമ്മുടെ സിസ്റ്റമാണ്, നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് എവിടെയെങ്കിലും ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് ഒന്ന് വെക്കുക. അതിനുശേഷം നമുക്കതിനെ ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യണം. അപ്പൊ രണ്ട് തവണ പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ this P C അല്ലെങ്കിൽ my computer എന്നുള്ളത് ഓപ്പൺ ആയി വരും. ഇനിയിപ്പൊ ഞാൻ ജസ്റ്റ് അടുത്തതൊന്ന് കാണിച്ചു തരാം. ഇപ്പൊ നമുക്ക് ഈ ഒരു കമ്പ്യൂട്ടർ ക്ലാസ് എന്ന് പറയുന്ന ഈ ഒരു ഫയൽ നമുക്ക് ഓപ്പൺ ചെയ്യണം. അപ്പൊ അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. സെയിം പ്രൊസീജിയർ ആണ്. മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ഈ കമ്പ്യൂട്ടർ ക്ലാസ് എന്നുള്ള ഈ വേർഡ് ഫയലിന്റെ എവിടെയെങ്കിലും വെക്കുക. നമ്മുടെ ഇഷ്ടമാണ്, ഇന്ന പൊസിഷൻ എന്നില്ല, നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. അതിനുശേഷം ചെയ്യേണ്ടത് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യണം. അപ്പൊ നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആ ഒരു ഫയല് ഓപ്പൺ ആയി വരും. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു തവണ പ്രസ് ചെയ്തു, അതിനുശേഷം ഇച്ചിരി സമയം എടുത്തിട്ട് ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആയി വരത്തില്ല. അറ്റ് the same time നമ്മൾ ഒരുമിച്ച് രണ്ട് തവണ ഇങ്ങനെ പ്രസ് ചെയ്യണം. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഫയൽ ആയിക്കോട്ടെ, ഫോൾഡർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, ഇതെല്ലാം ഓപ്പൺ ആയി വരും. അപ്പൊ സെയിം പ്രൊസീജിയർ ആണ്. എവിടെ നമുക്കൊരു ഫോൾഡർ ഓപ്പൺ ചെയ്യണോ അല്ലെങ്കിൽ എവിടെ നമുക്കൊരു ഫയൽ ഓപ്പൺ ചെയ്യണോ, ഈ സെയിം മെത്തേഡാണ്. മൗസ് അതിന്റെ മുകളിലോട്ട് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യുക. അപ്പം നമ്മൾ ജസ്റ്റ് ഈ ഒരു ഫോൾഡർ ഓപ്പൺ ചെയ്യുന്നതും ഫയൽ ഓപ്പൺ ചെയ്യുന്നതും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നതും പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നമുക്ക് ഈ ഒരു this P C എന്നുള്ളതാണ്. അപ്പൊ this P C ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിലോട്ട് മൗസ് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ടു തവണ പ്രസ് ചെയ്തു. അപ്പൊ പ്രസ് ചെയ്ത് കഴിഞ്ഞ ഉടനെ നമുക്ക് ഈ ഒരു my computer, അതായത് കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്ക് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കിയപ്പോ നമുക്ക് വിൻഡോസ് സി അല്ലെങ്കിൽ സി ഡ്രൈവ് എന്ന് പറഞ്ഞ ഒരു ഡ്രൈവ് ഇവിടെ കാണാം. ഇതിനെ നമ്മൾ സി ഡ്രൈവ് എന്ന് പറയും. അതായത് വിൻഡോസ് സി എന്നാണ് സി ഡ്രൈവ് എന്ന് പറയും. അതിന്റെ തൊട്ടിപ്പുറത്ത് ലോക്കൽ ഡിസ്ക് ഡി എന്നുണ്ട്, അതിനെ നമ്മൾ ഡി ഡ്രൈവ് എന്ന് പറയും. ഇപ്പൊ എന്റെ ഈ സിസ്റ്റത്തിൽ നമുക്ക് സിയും ഡിയുവേ അവൈലബിൾ ആയിട്ടുള്ളൂ. ചിലപ്പോൾ നിങ്ങളുടെ സിസ്റ്റം ഓപ്പൺ ചെയ്യുമ്പം കുറച്ചുകൂടെ കൂടുതൽ ഡിസ്കുകൾ കാണാം, കാണാതിരിക്കാം. ചിലപ്പോൾ ഇവിടെ ഫോൾഡറുകളും ഒക്കെ കാണാം. പക്ഷെ എന്റെ സിസ്റ്റത്തിൽ ഇപ്പൊ ഇത് സിയും ഡിയും ഉള്ളൂ. കാരണം ഇത് എന്റെ സിസ്റ്റത്തിനകത്ത് ഇപ്പൊ ഫയൽസും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ അങ്ങനെ കൂടുതൽ കാര്യങ്ങളൊന്നും സ്റ്റോർ ചെയ്യാറില്ല, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ യൂസ് ചെയ്യുന്ന അനുസരിച്ച് നിങ്ങളുടെ ഫയൽസും ഇവിടെ ഫോൾഡറുകളും ഒക്കെ നമുക്ക് കാണാം. അപ്പൊ എന്റെ ഇതിൽ ഡ്രൈവ്സ് മാത്രമേ ഉള്ളൂ. രണ്ട് ഡ്രൈവ് ആണുള്ളത്. സി ഡ്രൈവും ഉണ്ട്, അതുപോലെ തന്നെ ഡി ഡ്രൈവും ഉണ്ട്. ഇനിയിപ്പോ നമ്മൾ പെൻ ഡ്രൈവ് ഒക്കെ കണക്ട് ചെയ്യുവാണെങ്കിൽ അതും നമുക്ക് ഇവിടെ കാണാൻ പറ്റും ഡ്രൈവായിട്ട്. അതുപോലെ തന്നെ നമ്മൾ സി ഡി, നമ്മുടെ ലാപ്ടോപ്പിലോട്ട് സി ഡി ഇട്ട് കഴിഞ്ഞാൽ അതും നമുക്ക് ഇവിടാണ് കാണാൻ പറ്റുന്നത്. അപ്പൊ സി ഡി ഒക്കെ ഇട്ട് കഴിയുമ്പോൾ E drive, local disk E എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇനിയിപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വിൻഡോസ് സി അല്ലെങ്കിൽ സി ഡ്രൈവ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടറിന്റെ ഫങ്ഷനിങ്ങിനും അതിന്റെ വർക്കിങ്ങിനും ആവശ്യമായ ഫയലുകളാണ് ഇതിനകത്തൊക്കെ ഉള്ളത്. അപ്പൊ നമ്മൾ അതെടുത്തിട്ട് ഒരു പണിയും ചെയ്യാൻ നിൽക്കേണ്ട, അത് നമുക്ക് ആവശ്യമുള്ള കാര്യമേ അല്ല. അപ്പൊ നമ്മളത് ഓപ്പൺ ചെയ്തിട്ട് അറിയാതെ ഇതിനകത്തെ ഫയൽസ് ഒക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റത്തിന് അത് കുറച്ച് എന്താ പറയാ, അതിനകത്തെ ഫയൽസ് ഒക്കെ പോവാൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് പറ്റാതെ വരും. അപ്പൊ നമ്മൾ ഈ സി ഡ്രൈവ് എന്നുള്ളതിൽ തൊടുകയേ വേണ്ട, നമുക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്. ഇനി തൊട്ടിപ്പുറത്ത് നോക്കുവാണെങ്കിൽ ഡി ഡ്രൈവ്. ഡി ഡ്രൈവ് നമുക്ക് നമ്മളുടെ ഫയലുകളും കാര്യങ്ങളും എല്ലാം സ്റ്റോർ ചെയ്ത് സൂക്ഷിച്ചു വെക്കാം. നമ്മുടെ ഫയല് ഒരിക്കലും നഷ്ടപ്പെടത്തില്ല, കാരണം അത് പെർമനന്റ് സ്റ്റോറേജ് ഓഫ് ഡാറ്റയാണ്. നമ്മൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ സൂക്ഷിച്ചു വെച്ചാലേ നമ്മുടെ സിസ്റ്റം ഡാമേജ് ആയാൽ തന്നെ അത് പോവാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു ഹാർഡ് ഡിസ്കിനകത്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റം കംപ്ലൈന്റ് ആണെങ്കിൽ തന്നെ നമുക്ക് ഹാർഡ് ഡിസ്കിൽ നിന്നും ആ ഫയൽസിനെയൊക്കെ തിരിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഹാർഡ് ഡിസ്കിൽ തന്നെ സേവ് ചെയ്യണം. ഇപ്പൊ ഇവിടെ നമുക്ക് ഇപ്പൊ എന്റെ സിസ്റ്റത്തിൽ ഈ ഡി ഡ്രൈവ് ആണ് എനിക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഫ്രീ ആണ്. Two seventy five G B free ആണ്, കാരണം ഇതിനകത്തൊന്നും ഞാൻ സേവ് ചെയ്തിട്ടില്ല. അപ്പൊ ഇതിനകത്ത് ഈ ഡി ഡ്രൈവിൽ എന്തൊക്കെ കാര്യം ഉണ്ടെന്ന് നമുക്ക് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ഡ്രൈവ് ഓപ്പൺ ചെയ്ത് നോക്കണം. ഇപ്പൊ ഡ്രൈവ് ആയിക്കോട്ടെ, ഫയൽ ആയിക്കോട്ടെ, ഫോൾഡർ ആയിക്കോട്ടെ, ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, ഇതെല്ലാം ഓപ്പൺ ചെയ്യാൻ സെയിം സ്റ്റെപ്പാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ സ്റ്റെപ്പാണ്. മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് അതിലോട്ട് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു ഡി ഡ്രൈവ് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ കാണിച്ചിരിക്കുന്നത് this folder is empty, കാരണം അതിനകത്ത് ഫയൽസ് ഒന്നും ഇല്ല. അപ്പം ഈ ഒരു ഡി ഡ്രൈവ് ഓപ്പൺ ചെയ്യാൻ നമ്മൾ പറഞ്ഞു ഡബിൾ ക്ലിക്ക് ചെയ്യണമെന്ന്. അപ്പൊ ഇനി എവിടെ വെക്കണമെന്നൊന്നും ഡൗട്ട് വേണ്ട. ഇവിടെ മുതൽ ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മൗസ് വെച്ചാൽ മതി. ഇന്ന സ്പേസിൽ വെക്കണമെന്നില്ല, എവിടെയെങ്കിലും വെക്കുക. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യുക. അത്രയും ചെയ്ത് കഴിയുമ്പോൾ ആ ഡ്രൈവ് ഓപ്പൺ ആയി വരും. അപ്പൊ നമ്മൾ my computer open ചെയ്യാൻ പഠിച്ചു, അതുപോലെ തന്നെ അതിനകത്ത് ഡ്രൈവുകളൊക്കെ ഓപ്പൺ ചെയ്യാനും പഠിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം തന്നെ ചിലപ്പോൾ ഞാൻ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ തവണയൊക്കെ ഞാൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ എല്ലാ ക്ലാസ്സിലും പറയുന്ന കാര്യമാണ്. നമ്മുടെ ക്ലാസ് കാണുന്നതെന്ന് വെച്ചാൽ ഒരുപാട് കമ്പ്യൂട്ടർ ക്ലാസ്സുകളിലും ഒക്കെ പോയിട്ട് പഠിക്കാൻ പറ്റാതെ ഇങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്നവരും അതുപോലെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവരും ഒക്കെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഞാനൊരു ഒരു തവണ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പൊ അങ്ങനത്തെ ക്ലാസ്സുകൾ ഒരുപാട് യൂട്യൂബിലുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്ന കാര്യം തന്നെ ആവർത്തിച്ച് പറയുന്നത്. കാരണം അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ പറഞ്ഞു കഴിയുമ്പോൾ അവർക്കത് മനസ്സിലാകണമെന്നില്ല. അപ്പൊ കുറേ തവണ നമ്മൾ ആവർത്തിച്ച് കഴിയുമ്പോൾ പറഞ്ഞു കഴിയുമ്പോഴേ നമ്മളറിയാതെ നമ്മളുടെ മൈൻഡിൽ അതങ്ങ് പതിഞ്ഞോളും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളിൽ എത്തണമെന്ന് എനിക്കൊരു എന്താ എനിക്കൊരു ഇതൂടെ ഉണ്ട്, എനിക്കൊരു ഉറപ്പൂടെ വരണം ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളിൽ എത്തിയെന്ന്. അപ്പൊ അതിനുവേണ്ടി ചിലപ്പോൾ ഞാൻ രണ്ടോ മൂന്നോ നാലോ പത്തോ തവണ ഞാൻ ചിലപ്പം പറഞ്ഞു തന്നിരിക്കും. അപ്പം നമ്മുടെ ക്ലാസ്സിലെന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ. അത്യാവശ്യം, അതായത് ഒന്നും അറിയാത്തവര് അല്ലെങ്കിൽ ഞങ്ങൾക്ക് കമ്പ്യൂട്ടറിനും പഠിക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ച് മാറ്റി വെച്ചവർക്ക് വരെ നമ്മുടെ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് ഞാൻ തരുന്ന ഒരു ഉറപ്പാണ്. അപ്പൊ നമ്മുടെ കമന്റുകളൊക്കെ ഡെയിലി കാണുമ്പോൾ തന്നെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ്. നമ്മുടെ ക്ലാസ്സുകൾ നോക്കിയിരുന്ന് കാണുന്നു, ഒന്നും അറിയാതിരുന്നിട്ടും ഇപ്പൊ എന്താ പറയാ അതിൽ എക്സ്പേർട്സ് ആയി എന്നൊക്കെ പറഞ്ഞവര് പുതിയ ലാപ്ടോപ്പ് വാങ്ങിയ ഒരുപാട് പേര്. അപ്പൊ അതൊക്കെ എന്താ പറയാ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ആവർത്തിച്ച് ഉം പലതവണ പറയുന്നത്. സാരമില്ല, നമ്മൾ എത്രത്തോളം കേൾക്കുന്നോ അത്രത്തോളം നമ്മളുടെ മൈൻഡിൽ അതങ്ങ് പതിഞ്ഞോളൂ. അപ്പം ഒരു കാര്യം കൂടി ഇന്ന് പറഞ്ഞിപ്പം സ്റ്റോപ്പ് ചെയ്യാം. അപ്പൊ ഇനിയും പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോ ഈ ഒരു my computer open ചെയ്തു, അല്ലെങ്കിൽ ഏതൊരു ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, നമ്മുടെ എം എസ് വേർഡ് അല്ലെങ്കിൽ എം എസ് എക്സൽ അല്ലെങ്കിൽ ഏതൊരു പേജ് ആയിക്കോട്ടെ, നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ദാ ആ പേജിന്റെ വലത്തുവശത്ത് ഏറ്റവും മുകളിൽ ഇങ്ങനെ മൂന്ന് സിമ്പിൾസ് നമുക്ക് കാണാൻ പറ്റും. ഒന്ന് മൈനസ്, അതിന്റെ തൊട്ടപ്പുറത്തൊരു ബോക്സ് പോലെ, അതിന്റെ അപ്പുറത്തൊരു ഒരു എക്സിന്റെ സിമ്പിൾ അല്ലെങ്കിൽ ഒരു ക്രോസ് ബട്ടൺ നമുക്ക് കാണാം. അതിപ്പോ ഏതൊരു പേജ് നമ്മൾ ഓപ്പൺ ചെയ്താലും അത് കാണാൻ പറ്റും. അപ്പൊ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, മൂന്ന് പേരാണത്. അപ്പൊ ഈ ഫസ്റ്റ് നമ്മൾ കാണുന്നതെന്ന് വെച്ചാല് അതിന്റെ പേര് മിനിമൈസ് ബട്ടൺ എന്നാണ്. മിനിമൈസ്. അപ്പൊ നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ അതിന്റെ പേരൊന്നും അവിടെ മിനിമൈസ് എന്ന് എഴുതി വെച്ചിട്ടില്ല. അപ്പം നമ്മൾ തുടക്കക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ അത് മനസ്സിലാക്കി എന്ന് നോക്കാം. നമ്മളൊന്നും ചെയ്തില്ല, ജസ്റ്റ് മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ആ മൈനസിന്റെ മുകളിലോട്ട് കൊണ്ട് വെച്ചു. മൈനസിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി, മൈനസിന്റെ മുകളിൽ തന്നെ വെക്കണമെന്നില്ല. ഇങ്ങനെ മൈനസെ പോയിന്റ് ചെയ്ത് ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ മതി. കൊണ്ട് വെച്ചപ്പോ തന്നെ അതിന്റെ പേര് അവിടെ ഷോ ചെയ്ത് കാണിച്ചു, മിനിമൈസ്. അപ്പം കുറേ നേരമൊന്നും അതിന്റെ പേര് ഷോ ചെയ്ത് അവിടെ കാണിക്കത്തില്ല. നമ്മൾ കൊണ്ട് വെച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കത് കാണാൻ പറ്റും. അപ്പൊ അതിന്റെ പേര് മിനിമൈസ് ബട്ടൺ എന്നാണ്. ഇനി അതിന്റെ തൊട്ടപ്പുറത്തെ മൈനസ് മൈനസ് അല്ല, അതിന്റെ തൊട്ടപ്പുറത്തെ ഒരു ബോക്സ് പോലെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിന്റെ പേരെന്ന് പറഞ്ഞാല് മാക്സിമൈസ് എന്നാണ് പേര്, മാക്സിമൈസ്. അപ്പൊ നിങ്ങളുടെ സിസ്റ്റത്തിൽ വെച്ച് കഴിയുമ്പം അതിന്റെ പേര് അവിടെ മാക്സിമൈസ് എന്ന് ഷോ ചെയ്ത് കാണിക്കും. ഇപ്പൊ ഇത് വിൻഡോസ് ഇലവൻ ആയതുകൊണ്ടാണ് ജസ്റ്റ് ഇങ്ങനെ അതിനകത്ത് ഏത് ഡിസൈൻ വേണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം രണ്ടാമത്തെ ഈ ഒരു ബോക്സ് എന്ന് പറഞ്ഞാല് മാക്സിമൈസ് ബട്ടൺ ആണ്. മാക്സിമൈസ് എന്നാണ് അതിന്റെ പേര്. ഇനിയിപ്പോ മൂന്നാമത്തെ നോക്കുവാണെങ്കിൽ എക്സ്, അതിന്റെ പേര് ക്ലോസ്, ക്ലോസ് ബട്ടൺ എന്നാണ്. അപ്പൊ ഈ മൂന്ന് പേരുടെ പേരൊന്ന് ശ്രദ്ധിച്ചോണം. ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പേരാണ് മിനിമൈസ് ബട്ടൺ, മാക്സിമൈസ് ബട്ടൺ, അതുപോലെ തന്നെ ക്ലോസ് ബട്ടൺ. ഇപ്പൊ ഏതൊരു പേജ് നമ്മൾ ഓപ്പൺ ചെയ്താലും ഈ മൂന്ന് പേര് ആ പേജിനകത്ത് ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് ഈ ജസ്റ്റ് ഈ മൈനസ്, ഈ മാക്സിമൈസ് എന്ന് പറയുന്ന ഇതൊന്ന് പ്രസ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മൾ ക്ലിക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആണ്. മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് മൈനസിലോട്ട് വെക്കുക. അതിനുശേഷം മൈനസ് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞ ഉടനെ ആ പേജ് അവിടെ ഇല്ല, പേജ് അവിടുന്ന് പോയിട്ടുണ്ട്. പേജ് എവിടെ കാണും? ആ ഒരു പ്രോഗ്രാം ഏതാണോ അതിന്റെ ഐക്കൺ നമുക്ക് ഈ താഴെ കാണാം. ഈ താഴെ വന്നത് കിടക്കും. ഇപ്പൊ നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചത് my computer ആണ്. അപ്പൊ my computer എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ ഒരു ഫയൽ എക്സ്പ്ലോറർ ആണ്. അപ്പൊ ഇവിടെ കൊണ്ട് മൗസ് വെക്കുമ്പം തന്നെ കണ്ടോ ഈ പേജ് ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് ഈ പേജ് കിട്ടണമെങ്കിൽ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ ആ പേജ് വന്നു. ഇനിയിപ്പോ ജസ്റ്റ് ഞാൻ അടുത്ത ഒന്ന് വേർഡിന്റെ ഫയല് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പൊ നമ്മളൊരു വേർഡ് ഫയൽ ഒന്ന് ഓപ്പൺ ചെയ്തു. അപ്പൊ വേർഡ് ഫയൽ ഓപ്പൺ ചെയ്തപ്പോഴും അതിന്റെ മുകളിൽ വലത്തുവശത്ത് നമുക്ക് ഈ ഒരു മൂന്ന് ഐക്കൺ കാണാം. അതായത് മിനിമൈസ്, മാക്സിമൈസ്, ക്ലോസ് ബട്ടൺ. അപ്പൊ മിനിമൈസ് ചെയ്ത് കഴിഞ്ഞപ്പം ആ ഒരു പേജ് താഴെ വേർഡിന്റെ ഒരു ഐക്കണോട് കൂടി താഴെ വന്ന് കിടപ്പുണ്ട്. അപ്പൊ ഈ വേർഡിലോട്ട് നമ്മൾ മൗസ് വെക്കുമ്പം തന്നെ അത് മുകളിൽ കാണാൻ പറ്റും. നമുക്ക് ആ ഫയൽ വേണമെങ്കിൽ ജസ്റ്റ് അതേലോട്ട് അതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ കൊണ്ടൊന്ന് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു മിനിമൈസ് എന്ന് പറയുന്നത്. നമ്മൾ മിനിമൈസ് ചെയ്ത് കഴിയുമ്പോൾ ആ പേജ് തൊട്ട് താഴെ പോയി കിടക്കും. നമുക്ക് വീണ്ടും അവിടുന്ന് ആവശ്യമുള്ളപ്പോൾ അതിനെ ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതാണ് ഈ ഒരു മിനിമൈസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോ രണ്ടാമത്തെ മാക്സിമൈസ് എന്ന് പറഞ്ഞാല് ഞാൻ അതിലോട്ട് മൗസ് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി പേജ് വലുതായി. നേരത്തെ നമ്മുടെ പേജ് എന്ന് പറഞ്ഞാല് ചെറുതായിട്ടായിരുന്നു. അപ്പൊ ചെറുതായിട്ടിരിക്കുന്ന പേജിനെ വലുതാക്കാം, വലുതായിട്ടിരിക്കുന്ന പേജിനെ ചെറുതാക്കാം. അപ്പം വലുതാക്കണമെങ്കിലും ചെറുതാക്കണമെങ്കിലും ആ സെയിം മാക്സിമൈസ് എന്ന് പറയുന്ന ബട്ടണിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ നമ്മൾ ഒരു തവണ ചെയ്തപ്പോൾ പേജ് വലുതായി. ചെറുതാക്കണമെങ്കിൽ എഗെയിൻ നമ്മൾ അതിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ അത് ചെറുതാകും. അപ്പൊ ചെറുതാക്കണമെങ്കിലും വലുതാക്കണമെങ്കിലും അതിൽ തന്നെ പ്രസ് ചെയ്താൽ മതി. ഇനിയിപ്പോ മൂന്നാമത്തെ ആളാണ് എക്സ്. എക്സ് എന്ന് പറഞ്ഞാല് ക്ലോസ് ആണ്. ഇപ്പൊ ഏതൊരു പേജ് നമ്മൾ ഓപ്പൺ ചെയ്താലും നമുക്കതിനെ ക്ലോസ് ചെയ്യണമെങ്കിൽ ഈ എക്സ് എന്ന് പറയുന്നതിലോട്ട് മൗസ് വെക്കുക. നേരത്തെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എവിടെയെങ്കിലും ജസ്റ്റ് വെച്ചാൽ മതി. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ആ ഒരു പേജ് ക്ലോസ് ആയി. നമ്മൾ ആ പേജിനെ ക്ലോസ് ചെയ്ത് കളഞ്ഞു. അപ്പൊ അങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു മൂന്ന് ബട്ടണ്. അപ്പൊ ഈ ഒരു നമ്മൾ എക്സലിന്റെ പേജ് എടുത്താലും വേർഡിന്റെ പേജ് എടുത്താലും പവർ പോയിന്റ് എടുത്താലും നമ്മൾ ഏതൊരു പേജ് ഓപ്പൺ ചെയ്താലും ഇതുപോലെ മൂന്ന് ബട്ടൺസ് കാണാം. ഈ എക്സ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ, ക്ലിക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത്. ആ ഒരു ഫയല് ക്ലോസ് ആയി പോകും. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പേരാണ് നമ്മളിപ്പോ പറഞ്ഞ മാക്സിമൈസ്, മിനിമൈസ്, ക്ലോസ് ബട്ടൺ. ഇപ്പൊ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേക്കാം. മാക്സിമൈസ് എന്ന് സോറി മാക്സിമൈസ് അല്ല, മിനിമൈസ് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്താൽ മിനിമൈസ് ചെയ്ത് താഴെ പോയി കിടക്കും. നമുക്കത് എടുക്കണമെങ്കിൽ ആ കറസ്പോണ്ടിങ് പ്രോഗ്രാമിന്റെ ഒരു ഐക്കൺ ഇവിടെ കാണും. അതിലോട്ട് വെക്കുമ്പോൾ തന്നെ ഫയൽ ഇവിടെ വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതാണ് മിനിമൈസ്. തൊട്ടപ്പുറത്ത് കിടക്കുന്ന മാക്സിമൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചെറുതായിട്ടാണ് നമുക്ക് ഈ പേജ് കാണുന്നത്. അപ്പം മാക്സിമൈസ് ചെയ്ത് കഴിയുമ്പോൾ പേജ് വലുതാകും. ഇനിയും നമുക്കതിനെ ചെറുതാക്കണമെങ്കിൽ ഒന്നും കൂടെ മാക്സിമൈസ് ചെയ്യുക, അതായത് റീസ്റ്റോർ ചെയ്യുക. ഇനി മൂന്നാമത്തെ ആളാണ് ക്ലോസ്. അതിപ്പോ ഏതൊരു പേജ് ആയിക്കോട്ടെ നമുക്ക് ക്ലോസ് ചെയ്യണമെങ്കിൽ ഈ എക്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക, ആ പേജ് ക്ലോസ് ആകും. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട മൂന്ന് ആള്. അപ്പൊ പേര് മറന്നു പോകല്, മിനിമൈസ്, മാക്സിമൈസ്, ക്ലോസ് ബട്ടൺ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, അത് ഞാൻ തരുന്ന ഉറപ്പാണ്. അപ്പൊ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമന്റ് ആയിട്ടൊക്കെ അറിയിക്കണം. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. നാളെ അപ്പം നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye.